കൂട്ടക്കൊലകൾ പെരുകുന്നു, ഉത്തരവാദികളാര്? നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട്ടിൽ 23-കാരൻ ഉറ്റവരെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയതിന്റെ ഞെട്ടലിലാണ് കേരളം. നമുക്ക് സംഭവിക്കുന്നത് എന്തേ എന്ന് ചിന്തിച്ചു നിൽക്കുകയാണ് എല്ലാവരും. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കൂട്ടക്കൊലകളാണ് സമീപ നാളുകളിൽ നടമാടുന്നത്. കുടുംബ ബന്ധങ്ങളിലെ ശൈഥില്യം, ആർഭാട ജീവിതത്തിന് ആവശ്യം പോലെ പണം, മയക്കുമരുന്ന്, മൂല്യങ്ങളുടെ ശോഷണം തുടങ്ങിയവയല്ലേ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിക്കുന്നത്. പട്ടിണിയോ ജീവിത ദുരിതങ്ങളോ അറിയാതെ അണുകുടുംബങ്ങളിൽ വളർന്നു വരുന്ന പുതിയ തലമുറ സൃഷ്ടിക്കുന്ന അരാജകത്വം സമൂഹത്തെ മുഴുവൻ വേട്ടയാടുകയാണ്. തങ്ങൾ സ്വപ്നം കണ്ടിരുന്നതെല്ലാം കൈവെള്ളയിൽ ലഭിച്ചിരുന്ന കാലം മാറുമ്പോൾ എങ്ങനെയും അവ കരസ്ഥമാക്കാനുള്ള തത്രപ്പാടിൽ ബന്ധങ്ങളെല്ലാം അവർക്ക് വെറുക്കപ്പെട്ടതാവുന്നു. പിന്നെ അവരെയെല്ലാം കഴുത്തറുത്തോ ചുറ്റികക്കടിച്ചോ വിഷം കൊടുത്തോ ഉന്മൂലനം ചെയ്യും. ബാല്യം മുതൽ ആഗ്രഹിക്കുന്നതെന്തും എന്ത് ത്യാഗം സഹിച്ചും മക്കൾക്ക് എത്തിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ. കുരുത്തക്കേടുകൾക്ക് തക്കതായ ശിക്ഷയോ താക്കീതോ ചെയ്താൽ കുഞ്ഞുങ്ങൾ സങ്കടപ്പെട്ടെങ്കിലോ എന്ന് വിഷമിക്കുന്നവർ. കുട്ടികളെ തല്ലിയാൽ അവരുടെ അപ്പനമ്മമാരോ കുട്ടി സംഘങ്ങളോ സംഘടിച്ചെത്തുന്നുണ്ടോ എന്ന് ഭയപ്പെടുന്ന അധ്യാപകർ. നമ്മൾക്ക് വഴിതെറ്റുന്നത് ഇവിടെയല്ലേ? ആരെയാണ് കുറ്റം പറയുക? മൂല്യബോധം സൃഷ്ടിക്കേണ്ട വിദ്യാലയങ്ങളിൽ എവിടെ ഇത്തരം പഠനങ്ങൾ? വഴി നയിക്കേണ്ട മതങ്ങൾക്ക് ഇന്നതിന് കഴിയുന്നുണ്ടോ? മാധ്യമ വാർത്തകൾ പോലും തിരുത്തലുകൾക്ക് സഹായമാകുന്നുണ്ടോ? കുടുംബ ബന്ധങ്ങളിലെ ശൈഥില്യവും ആർഭാട ജീവിതത്തിന് ആവശ്യം പോലെ പണം കിട്ടാത്തതും ലഹരി ഉപയോഗവും കുടുംബത്തെയും സമൂഹത്തെയും നാശത്തിലേക്ക് തിരിച്ചുവിടുകയാണ്. വെഞ്ഞാറമൂട്ടിൽ സഹോദരനെയും പെൺസുഹൃത്തിനെയും ഉൾപ്പെടെ 5 പേരെ ചുറ്റികയ്ക്ക് തലക്കടിച്ച് കൊലപ്പെടുത്തിയ അഫ്നാന്റെ ജീവിതവും വ്യക്തമാക്കുന്നത് ഇതാണ്. കടബാധ്യത കാരണം 7 വർഷമായി നാട്ടിൽ വരാൻ കഴിയാതെ വിഷമിക്കുന്ന പിതാവ്, ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ സ്വന്തമാക്കാൻ സമ്മതിക്കാത്ത പിതൃ സഹോദരനും ഭാര്യയും, പണത്തിനു വേണ്ടി പണയം വെക്കാൻ മാല കൊടുക്കാത്ത മുത്തശ്ശി, താൻ മരിച്ചാൽ പെൺസുഹൃത്ത് ഒറ്റപ്പെട്ടു പോകുമല്ലോ എന്ന ആശങ്ക, ഇങ്ങനെ ഓരോരുത്തരെയായി അഫ്നാൻ വകവരുത്തി. സഹോദരനോട് മാത്രമാണ് അല്പം സ്നേഹം പ്രകടിപ്പിച്ചത്. അവൻ ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ടായിരുന്നു കൊലപ്പെടുത്തിയത്. അമ്മയെയും വെറുതെ വിട്ടില്ല. ജീവിതത്തിനും മരണത്തിനുമിടയിൽ അവർ വെന്റിലേറ്ററിലാണ്. News bureau, Thiruvananthapuram.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.